അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വ്രതവിശുദ്ധിയുടെ നാളുകൾക്ക് പരിസമാപ്തി കുറിച്ച് വിശ്വാസ ഹൃദയങ്ങളിൽ ആനന്ദം നിറച്ച് ഒരിക്കൽ കൂടി ഈദുൽ ഫിത്തർ വരവായി. ഏവർക്കും ഉസ്താദ് KHALID BAQAVI WhatsApp കൂട്ടായ്മയുടെ 1000 പെരുന്നാൾ ആശംസകൾ. പുണ്യമാം റമളാനും വിട പറഞ്ഞേ, ശവ്വാലിൻ അമ്പിളിവാനിൽ പ്രഭ ചൊരിഞ്ഞേ, ക്ഷാമത്തിൻ തൈകൾ നട്ട് ക്ഷേമം പിറന്നേ, ഖാലിദാം ബാഖവി ഗ്രൂപ്പിൻ മഹത്വം വന്നേ. പുണ്യമാം റമളാനും വിട പറഞ്ഞേ, ശവ്വാലിൻ അമ്പിളിവാനിൽ പ്രഭ ചൊരിഞ്ഞേ, ക്ഷാമത്തിൻ തൈകൾ നട്ട് ക്ഷേമം പിറന്നേ, ഖാലിദാം ബാഖവി ഗ്രൂപ്പിൻ മഹത്വം വന്നേ. ശവ്വാലമ്പിളി പാറി വിടർന്ന് പെരുന്നാൾ സുദിനം വന്നെത്തി, പരനിൽ പാപം അർപ്പിച്ചങ്ങ് ആഘോഷങ്ങൾ പൊടിപാറി, പാപക്കറകൾ കഴുകി തുടച്ച് ആശംസകളും ചൊരിയുന്നേ, ഗ്രൂപ്പിൻ മുത്തുകൾക്കാകെയുമായി നന്മകൾ ചേർത്ത് പിരിയുന്നേ. പുണ്യമാം പുണ്യമാം റമളാനും വിട പറഞ്ഞേ, ശവ്വാലിൻ അമ്പിളിവാനിൽ പ്രഭ ചൊരിഞ്ഞേ, ക്ഷാമത്തിൻ തൈകൾ നട്ട് ക്ഷേമം പിറന്നേ, ഖാലിദാം ബാഖവി ഗ്രൂപ്പിൻ മഹത്വം വന്നേ.